വേടന്റെ ഇഷ്ടം എന്താണെന്ന് ചോദിച്ചാൽ vedan പറയുക പാട്ട് പാടുക. ഇങ്ങനെ ലോകം അവസാനിക്കുന്ന ആ നാൾ വരെ പാട്ട് പാടിക്കൊണ്ടിരിക്കുക. ലോകം അവസാനിക്കാൻ പോകുന്നു എന്നുള്ളതൊക്കെ ഒരു ചിന്ത മാത്രമാണ്, ഒരു തോന്നൽ മാത്രമാണ്, അങ്ങനെയൊന്നും ഇല്ല. അപ്പൊ വേടന്റെ പാട്ട് ഇങ്ങനെ നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കും. വേടന്റെ ഇഷ്ടവും അതാണ്, അത് തന്നെയാണ്. പിന്നെ പാട്ടൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് വേടന്റെ ഇഷ്ടം എന്താണെന്ന് ചോദിച്ചാൽ വേടന്റെ ഏറ്റവും വലിയ ഇഷ്ടം വീട്ടിൽ എല്ലാവരോടൊപ്പം ഒക്കെ പോയി ഒന്ന് സംസാരിച്ചിരിക്കുക. അവിടെ ചെല്ലുമ്പോൾ ഈ പാട്ടിനെ കുറിച്ചോ റാപ്പിനെ കുറിച്ചോ അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള രാഷ്ട്രീയത്തിൽ നടക്കുന്ന സംഭവത്തെക്കുറിച്ചോ ഒന്നും ചർച്ച ചെയ്യാറില്ല. വീട്ടിലെല്ലാവരോടും വളരെ സിമ്പിളായിട്ട് സന്തോഷമായിട്ട് സംസാരിക്കുക. വീട്ടിലെ കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തല്ലുകൂടുക, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അത് ഇതൊക്കെ പറയുക, തമാശകൾ പറയുക, ഇതൊക്കെയാണ് ഏറ്റവും വലിയ കാര്യം. അതുപോലെ തന്നെ വീട്ടിലൊരു നായ്ക്കുട്ടീനെ vedan വളർത്തുന്നുണ്ട്, ബുദ്ധൻ എന്നാണ് പേര്. ആ നായ്ക്കുട്ടീനെ കൊണ്ടുപോയി ഒന്ന് കുളിപ്പിക്കുക. വീടിന് ഓരത്തുള്ള ഒരു തോട്ടിലോ പുഴയിലോ എവിടെ ആയിരിക്കും പുള്ളി പറയുന്നത്, വീടിൻ്റെ അരികത്ത് ഒന്ന് കൊണ്ടുപോയി കുളിപ്പിക്കണമെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഒരു തടാകം ഉണ്ടാകും വീടിന് ഓരത്ത്, അപ്പൊ അവിടെ കൊണ്ടുപോയി കുളിപ്പിക്കണം. അതിന് വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. അതുപോലെ കൂട്ടുകാരോടൊപ്പം കുറച്ച് നേരമൊക്കെ ഒന്ന് സമയം ചെലവഴിക്കണം. അപ്പൻ്റെ കൂടെ ഇരുന്ന് ചോറ് കഴിക്കണം. അതുപോലെ ചേട്ടനും സഹോദരിയൊക്കെ വീട്ടിലുണ്ട്, അവരോടൊക്കെ ഒന്ന് വർത്താനൊക്കെ പറഞ്ഞ് ഇത്തിരി നേരം ഒന്ന് സന്തോഷമായിട്ടിരിക്കണം. അല്ലാതെ വലിയ പ്രശ്നം തലയിലേറ്റ് ഇങ്ങനെ ചുമന്ന് വന്ന് അയ്യോ അത് നടക്കുന്നു, രാഷ്ട്രീയത്തിൽ ഇത് നടക്കുന്നു, ലോകത്ത് അങ്ങനെ നടക്കുന്നു, റാപ്പിൽ റാപ്പ് പാടിയത് കൊണ്ട് തന്നെ ആളുകൾ കുറ്റം പറയുന്നു, നിരന്തരം കുറ്റമാണ്, ഞാൻ വലിയ സെലിബ്രിറ്റിയായി മാറി, അങ്ങനെയുള്ള വർത്താനം ഒന്നുമില്ല. ഈ സിമ്പിളായിട്ട് ഒരു സാധാരണക്കാരൻ എങ്ങനെ ചിന്തിക്കുന്നു അതുപോലെയാണ് വേടന്റെ ചിന്ത. ഇത് ഇത ഇതൊക്കെ മതിന്നേ, ഇതൊക്കെ മതി നമുക്ക് എന്നുള്ള ഒരു ഒരു ഇതാണ് ആ മുപ്പത് വയസ്സുകാരനായിട്ടുള്ള ഹിരൺദാസ് മുരളി എന്ന vedan പറയുന്നത്. വേടന്റെ അമ്മയുടെ പേര് ചിത്ര എന്നാണ് ട്ടാ. ഇപ്പൊ ഈ അടുത്ത ദിവസം വേടന്റെ അമ്മയുടെ ഒരു ഫോട്ടോയുമായിട്ട് ഒരു യുവതി കോഴിക്കോട് നടന്ന പരിപാടിയിൽ ഇങ്ങനെ കയറി വന്നു. വേടന്റെ അരികിലേക്ക് വന്ന ആ ഫോട്ടോ വേടന് കൈമാറി. കൈമാറിയപ്പോ vedan വളരെ സന്തോഷപൂർവ്വം തന്നെയാണ് വാങ്ങിയതെങ്കിലും അദ്ദേഹത്തിന്റെ മുഖം വളരെ സങ്കടമയമായിട്ടാണ് നിലനിന്നത്. കാരണം അമ്മയുടെ ഫോട്ടോ മറ്റൊരു സ്ത്രീയുടെ കയ്യിൽ നിന്നും വാങ്ങാനായിട്ടുള്ളൊരു ഭാഗ്യം vedan ഉണ്ടായല്ലോ എന്നുള്ളൊരു സ്നേഹമാണ് വേടന്റെ മനസ്സിലുണ്ടായത്. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അത് ആ കൊണ്ടുവന്ന സ്ത്രീ സത്യത്തിൽ ഒരു അമ്മ തന്നെയാണ്. വേടന്റെ അമ്മയുടെ സ്നേഹവുമായിട്ട് കടന്നു വന്നൊരു അമ്മ. ആ സ്നേഹത്തോടു കൂടി തന്നെ vedan ആ ചിത്രം കൈമാറിയപ്പോൾ vedan അത് വളരെ സ്നേഹത്തോടു കൂടി സ്വീകരിച്ചു. വേടന്റെ പക്കൽ ഉണ്ടാവാം സ്വന്തം അമ്മയുടെ ഫോട്ടോ നിരവധി ഉണ്ടാവാം, ഫോണിലൊക്കെ ഉണ്ടാകാം, ഫോണിലൊക്കെ കിടപ്പുണ്ടാവും, വല്ലപ്പോഴൊക്കെ ആണെങ്കിൽ പോലും സെൽഫിയൊക്കെ എടുത്തത് കിടപ്പുണ്ടാവും. പക്ഷേ എങ്കിൽ പോലും അമ്മയെ സ്നേഹിച്ച അമ്മയോടൊപ്പം കുറേ നാള് നിലനിന്ന ആ ചേച്ചിയുടെ കയ്യിൽ നിന്ന്, ആ സ്ത്രീയുടെ കയ്യിൽ നിന്നും ഫോട്ടോ, അമ്മയുടെ ഫോട്ടോ വാങ്ങാനുള്ള ഒരു ഭാഗ്യം വേടനുണ്ടായി എന്നൊരു ചിന്തയാണ് vedan ആ നിമിഷം കൊണ്ടെത്തിച്ചതെന്നാണ് എൻ്റെ മനസ്സിലുള്ള തോന്നലും എൻ്റെ മനസ്സിലുള്ള ചിന്തയും. അത് അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷേ ഈ ഫോട്ടോ കൈമാറിയതിനെ തുടർന്ന് ഒരുപാട് ഒരുപാട് ചീത്ത വാക്കുകൾ ആ പാവം സ്ത്രീയെ, ആ കൊണ്ടുവന്ന മെഹറൂജ എന്ന് പറഞ്ഞിട്ടുള്ള സ്ത്രീയെ കമന്റുകളായിട്ട് കുറേ പേരിങ്ങനെ കമന്റുകൾ ഇട്ട് അധിക്ഷേപിക്കുന്നതായിട്ട് ഞാൻ കണ്ടു. ഓരോ വീഡിയോയുടെ താഴെയും വന്ന് ആ സ്ത്രീയെ ഇങ്ങനെ ചീത്ത വിളിക്കുന്നത് കണ്ടു. കുറച്ച് kanjav കൊണ്ടുപോയി കൊടുക്കാറില്ലേ, kanjav ഹോൾസെയിലായി വിൽക്കുന്ന വിൽപ്പനയാണോ നിങ്ങൾക്ക്? നിങ്ങളല്ലാതെ ഈ ഇവൻ്റെയൊക്കെ പുറകെ നടക്കുമോ, ഇത് ഹമാസ് വേടനാണ്, എന്തൊരു വൃത്തികെട്ടവനാണ്, തീവ്രവാദിയാണ് ഇവൻ, ആ തരത്തിലുള്ള കമന്റുകൾ വേടനെ കുറിച്ചും ഈ കൊണ്ട് ഫോട്ടോ കൈമാറിയ ആ യുവതിയെക്കുറിച്ചുമൊക്കെ നിരന്തരമായിട്ട് ഇങ്ങനെ കേൾക്കുകയുണ്ടായി. അത് കണ്ടപ്പോൾ വളരെ ദുഃഖം തോന്നിപ്പോയി. കാരണം നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇങ്ങനത്തെ മനുഷ്യരുണ്ടല്ലോ എന്ന് ചിന്തിച്ചു പോവുകയായിരുന്നു. vedan ആർക്കും ഒരു ഉപദ്രവവും ചെയ്തിട്ടില്ല. vedan നന്നായിട്ട് പാട്ട് പാടുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയവും ആശയവുമൊക്കെ അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയവും ആശയവുമൊക്കെ കൃത്യമായ രീതിയിൽ പാട്ടിലൂടെ പറയുകയാണ് ചെയ്യുന്നത്. അത് കണ്ടിട്ടാവാം ഈ കുരുപൊട്ടലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നല്ലതുപോലെ അത് വേടന്റെ പാട്ടുകളെ നല്ലതുപോലെ ഇല്ലാതാക്കാനായിട്ടുള്ള ഒരു ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായി വേടനെ വേടന്റെ അരികിലേക്ക് വരുന്ന മനുഷ്യരെ അധിക്ഷേപിക്കുക, വേടനോടൊപ്പം സെൽഫി എടുക്കുന്നവരെ ചീത്ത വിളിക്കുക, വേടന്റെ അരികിൽ വന്ന് വേടനെ ഒന്ന് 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 ഹഗ് ചെയ്യുന്നവരെ കുറ്റം പറയുക, ഇങ്ങനെ തരത്തിലുള്ള ഓരോ കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ മോശമാണ്. നമ്മുടെ കേരള കേരളത്തിന് തന്നെ അപമാനമായിട്ടുള്ള ഒരു കാര്യമാണ് കുറേ മനുഷ്യരിങ്ങനെ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ ദുഃഖകരമായിട്ടുള്ള സംഭവം തന്നെയാണത്. കാലം മാറുമ്പോൾ അതൊക്കെ മാറുമെന്നാണ് എൻ്റെ ഒരു ചിന്ത. മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ജാതി വെറികൾ, വംശീയ അധിക്ഷേപങ്ങൾ, ഇതൊക്കെ നിരന്തരം കോമഡി ഷോകളൊക്കെ നമ്മൾ കാണാറുണ്ട്. അത്തരത്തിലുള്ള കോമഡി ഷോകൾ ഹിറ്റാവുന്ന, അല്ലെങ്കിൽ ആ കോമഡി ഷോകൾ കണ്ട് ജനങ്ങൾ പൊട്ടിച്ചിരിക്കുന്ന ഒരു കാലം, ആ ഒരു കാലത്താണ് നമ്മളൊക്കെ നിലനിൽക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള കാലം, അങ്ങനെയുള്ള ഈ കാലത്ത് തന്നെ എനിക്ക് കൃത്യമായി പാട്ടുകളിലൂടെ എൻ്റെ ആശയത്തെ പറയാൻ സാധിക്കും, ആ സാധിക്കുന്നുണ്ട്, അതിൽ ഞാൻ ആത്മവിശ്വാസം പുലർത്തുന്നു എന്നാണ് vedan പറയുന്നത്. കാരണം നമ്മൾ ഒരുപാട് കോമഡി ഷോകൾ കണ്ടിട്ടുണ്ട്, അതിൽ നല്ലതുപോലെ ജാതി പറയുന്നുണ്ട്, ജാതി അധിക്ഷേപം നടക്കാറുണ്ട്. അതുപോലെ കളറിന്റെ പേരിൽ, നമ്മുടെ സ്കിന്നിന്റെ കളറിന്റെ പേരിലൊക്കെ നല്ലതുപോലെ കളിയാക്കലുകൾ ഉണ്ടാവാറുണ്ട്. ബോഡി ഷെയ്മിങ് ആണ് നടക്കുന്നത്, കൃത്യമായിട്ടുള്ള ബോഡി ഷെയ്മിങ്. ഒരു മനുഷ്യനെ എങ്ങനെയൊക്കെയോ കളിയാക്കാമോ അതൊക്കെ കോമഡി ഷോകളിൽ നല്ലതുപോലെ ഉപയോഗിക്കുന്നുണ്ട്. അത് കണ്ട് കുറേ മനുഷ്യർ ഇങ്ങനെ ആനന്ദിക്കുകയാണ്. ആ ഒരു ആനന്ദിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ, ആ കാലത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഇതിനെല്ലാം ഇതിനെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് ഒരു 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 യുവ പൗരൻ, ഒരു യുവാവ് എഴുന്നേറ്റ് നിന്ന് പാടുകയാണ്. ആ പാട്ടുകാരനെ ഇല്ലാതാക്കാനാണ് ഇവിടെയുള്ള ആളുകളുടെയൊക്കെ കുറേയേറെ ശ്രമങ്ങൾ ഇങ്ങനെ നടക്കുന്നത്. അതാണ് നമ്മുടെ വേടനെതിരെ നടക്കുന്ന ഏറ്റവും വലിയ യുദ്ധം തന്നെ. വേടനെതിരെ യുദ്ധം ചെയ്യുന്നവർ സത്യത്തിൽ സത്യം അറിയാതെ യുദ്ധം ചെയ്യുന്നവരാണ്. കണ്ണുകെട്ടി യുദ്ധം ചെയ്യുന്നവരായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാഴ്ചയില്ലാതെ യുദ്ധം ചെയ്യുന്നവർ ചുമ്മാ ഇങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുക. ആ യുദ്ധം ഒരിക്കലും വിജയിക്കാനേ പോകുന്നില്ല. അപ്പൊ പാട്ടുകൊണ്ട് പാട്ടിന്റെ പാലാഴി തീർക്കുന്ന, പോരാട്ടം തീർക്കുന്ന വിപ്ലവകാരിയായിട്ടുള്ള വേടനെ നല്ലതുപോലെ ഇനി ഇനി മികച്ച പാട്ടുകൾ ഉണ്ടാക്കാൻ സാധിക്കും, സാധിക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. വേടനെതിരെയുള്ള വിമർശനങ്ങളൊക്കെ നിരന്തരം വന്നാലും vedan അതിനെയൊക്കെ തട്ടിത്തൂവി മുന്നോട്ട് പോകാനുള്ള കരുത്തുണ്ട്. ആ ഒരു വേറെ ലെവല് തന്നെയുണ്ട്. പണ്ടൊക്കെ നമ്മുടെ നാട്ടിലെ റാപ്പ് മ്യൂസിക് എന്ന് പറഞ്ഞാൽ ആർക്കും ഒന്നും അറിയാൻ പാടില്ലായിരുന്നു. ഇപ്പൊ അത് കാലം മാറിക്കഴിഞ്ഞു. റാപ്പ് മ്യൂസിക് എന്താണെന്ന് എല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞു. ഒരുപാട് റാപ്പർമാര് നിരവധി അനവധിയായിട്ട് ജനിച്ചുകൊണ്ടിരിക്കുന്നു. വേടനെ പോലെ തന്നെ കൃത്യമായ രീതിയിലുള്ള ആശയം പറയാൻ പറ്റിയ റാപ്പർമാരുണ്ടാകട്ടെ എന്നും കൂടി ആശംസിക്കുകയാണ്. അപ്പൊ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.